ബിജെപി മിഷൻ 2026 പ്രഖ്യാപനത്തിനായി പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത്. ജനുവരിയിൽ സംസ്ഥാന തലസ്ഥാനത്ത് നടക്കുന്ന സന്ദർശന വേളയിൽ വരാനിരിക്കുന്ന കേരള നിയമസഭാ തിരഞ്ഞെടുപ്പിനുള്ള ബിജെപിയുടെ തന്ത്രപരമായ പദ്ധതിയായ മിഷൻ 2026 പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യും. പ്രധാനമന്ത്രിയുടെ സന്ദർശന തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. 45 വർഷത്തെ ഇടതുപക്ഷ ഭരണത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് ബിജെപി അടുത്തിടെ അധികാരം പിടിച്ചെടുത്ത തിരുവനന്തപുരം കോർപ്പറേഷനായുള്ള ഒരു മാസ്റ്റർ പ്ലാനും മോദി ഈ സന്ദർശന വേളയിൽ അനാച്ഛാദനം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. നിയമസഭാ സീറ്റുകൾ നേടുമെന്ന് പാർട്ടിക്ക് വലിയ പ്രതീക്ഷയുള്ള തിരുവനന്തപുരത്ത് മാത്രമല്ല, കേരളത്തിലുടനീളമുള്ള വോട്ടർമാർക്കും വേണ്ടിയുള്ള ബിജെപിയുടെ രാഷ്ട്രീയ പിച്ചായി മാസ്റ്റർ പ്ലാൻ അവതരിപ്പിക്കപ്പെടുമെന്നും ശ്രദ്ധേയമാണ്. ദൈനംദിന ജീവിതത്തെ നേരിട്ട് ബാധിക്കുന്ന നാല് വിഷയങ്ങൾക്ക് മാസ്റ്റർ പ്ലാൻ മുൻഗണന നൽകുമെന്ന് പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട തിരുവനന്തപുരം മേയറും ബിജെപി നേതാവുമായ വി വി രാജേഷ് the വീക്കിനോട് വ്യക്തമാക്കി. മാലിന്യ സംസ്കരണം, തെരുവ് നായ്ക്കളുടെ ശല്യം, ശരിയായ ഡ്രൈനേജ്, കുടിവെള്ള വിതരണം ഇവ ഹ്രസ്വകാല മുൻഗണനകളാണ്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നത് തന്നെ കോർപ്പറേഷനിൽ കാര്യമായ മാറ്റം കൊണ്ടുവരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇവയ്ക്കൊപ്പം മെഡിക്കൽ, ആത്മീയ ടൂറിസം, IT വികസനം, വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്തൽ എന്നിവയുമായി ബന്ധപ്പെട്ട ദീർഘകാല പദ്ധതികളുമുണ്ട്.